എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടതിലും അത് ഷെയർ ചെയ്തതിലും സബ്സ്ക്രൈബ് ചെയ്തതിലും എല്ലാവരോടും ഞാൻ അതിൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകൾക്കും നല്ല റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞിരുന്നു. അതോട് ഈ റിസൾട്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന രീതിയുടെ വ്യത്യാസമാണ്. നമ്മൾ പറയുന്ന പോലൊന്നും ആയിരിക്കില്ല ആളുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ റിസൾട്ടിന് എന്തെങ്കിലും കുറവ് വരുന്നെങ്കിൽ ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് കേരളാമതി പത്രത്തിൽ എൻ്റെ ഫോട്ടോ സഹിതം ഒരു ന്യൂസ് വന്നിരുന്നു. ആ ന്യൂസിൽ വന്നതിന് ശേഷം കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ച്, രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞങ്ങൾ ഈ പ്രോഡക്റ്റ് മേടിച്ച് ഞങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വെള്ളം എത്ര കുടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഈ കൊണ്ട് തന്ന ഒരു വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞില്ല, പിന്നെ കൈ റിസ്റ്റ് ബാൻഡ് കെട്ടുന്ന കാര്യം, ആ അത് റിസ്റ്റ് ബാൻഡ് കെട്ടേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അന്നേരം അതല്ല, ഈ പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവുന്നതോടൊപ്പം ടോക്സിൻസ് പുറത്തു പോയി ഓക്സിജൻ ലെവലൂടെ കറക്റ്റായെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം കിട്ടുകയുള്ളൂ. അന്നേരം അതിൻ്റെ ഒരു സയൻസിനെ കുറിച്ച്, അതിൻ്റെ ഒരു സയൻസ് ഞാൻ അതിൻ്റെ കൃത്യമായി ഞാൻ പറയാം. ഇത് നിയോഡൈമിയം എന്ന് പറയുന്ന ഒരു മാഗ്നറ്റിക് പൗഡറാണ്. ഇത് മൂലകങ്ങളിൽ വെച്ച് അറുപതാമത്തെ മൂലകമാണ്. ഇത് ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒരു മെറ്റൽ പൗഡറാണ്. ഇത് ജപ്പാൻ, ചൈന, സൗത്ത് കൊറിയ അങ്ങനെ മൂന്നോ നാലോ രാജ്യങ്ങളിൽ മാത്രം അറുന്നൂറടി താഴ്ചയിൽ നിന്ന് കുഴിച്ച് കുഴിക്കുമ്പം കിട്ടുന്ന ഒരു പൗഡറാണ്. ഇതിനെ നാനോ ടെക്നോളജി ഉപയോഗിച്ച് ഇതിൻ്റെ നോർത്ത് പോളും സൗത്ത് പോളും അനുസരിച്ച് ഇതിനെ ബട്ടൺസ് രൂപത്തിലാക്കി നമ്മൾ കിടക്കുന്ന ബെഡിനകത്തും ഈ ഇത് ഉപയോഗിക്കുന്നതിനകത്ത് നോർത്ത് പോളും സൗത്ത് പോളും അനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ ബ്ലഡിലെ അയൺ കണ്ടൻറ്റുമായിട്ട് ഇത് പുഷ്പുള്ളി ചെയ്യും. ഈ പുഷ്പുള്ളി ചെയ്ത് ഈ ബ്ലഡ് സർക്കുലേഷനെ പാദം മുതൽ മുടി വരെ ബ്ലഡ് സർക്കുലേഷനെ കറക്റ്റ് ചെയ്യും. ഒന്നാമത്തെ പ്രവർത്തനം അതാണ്. രണ്ടാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഓക്സിജൻ ലെവലിനെ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഓക്സിജൻ ലെവലിനെ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ കേ പ്രത്യേകിച്ചും കേരളീയർ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇപ്പോഴ് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എല്ലാവർക്കും അറിയാം, വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓക്സിജനും മിനറൽസും എല്ലാം നഷ്ടപ്പെട്ടു പോകും. നമ്മൾ കുടിക്കുന്നത് ഡെഡ് വാട്ടറാണ്, ചത്ത വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു ലിറ്റർ വെള്ളം കുടിച്ചാൽ ഒരു ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ കൂടുതൽ നമ്മുടെ സെല്ലുകൾ ആഗിരണം ചെയ്യത്തില്ല. അന്നേരം ഒരു മനുഷ്യ ശരീരത്തിന് ഇരുപത് കിലോ വെയിറ്റുള്ള ഒരാൾക്ക് ഒരു ലിറ്റർ വെള്ളം വേണം ഒരു ദിവസം നമ്മുടെ ബോഡിയുടെ അവയവങ്ങളൊക്കെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ. എന്ന് പറയുമ്പോൾ ശരാശരി അറുപത് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ അവയവങ്ങൾ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യൂ. ഉദാഹരണം, നമ്മുടെ ഇപ്പോൾ കിണറുകളിലെ വെള്ളം പല കിണറുകളിലും പല ഡെൻസിറ്റി, പല കട്ടിയാണ് വെള്ളത്തിനുള്ളത്. അന്നേരം ഈ വെള്ളം, ഈ കിണറ്റിലെ വെള്ളം നമ്മളൊരു ചില്ല് കുപ്പിക്കകത്ത് എടുത്തിട്ട് ഇതിനകത്തൊരു വാട്ടർ എനർജി പാടുണ്ട്. ഈ വാട്ടർ എനർജി പാടിനകത്ത് മാഗ്നറ്റാണ്. ആ മാഗ്നറ്റ്, ആ വാട്ടർ എനർജി പാഡ് ചില്ല് കുപ്പി, ഉടയുന്ന കുപ്പിക്കകത്ത് ഇത് റൗണ്ട് ചെയ്ത് ചുറ്റും. ചുറ്റുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഈ വെള്ളം മാഗ്നറ്റൈസ്ഡ് ആകും. ഈ നോർത്ത് പോൾ സൗത്ത് പോളൂടെ വർക്ക് ചെയ്യുമ്പോൾ ഇത് മാഗ്നറ്റൈസ്ഡ് ആവും. ഈ മാഗ്നറ്റൈസ്ഡ് ആകുമ്പോൾ ഈ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ സ്പോഞ്ച് പിടിക്കുന്ന മാതിരി ബോഡിയിൽ ഇത് അബ്സോർവ് ചെയ്യും. അതായത് നമ്മുടെ സെല്ലുകൾ ഇതിനെ ആഗിരണം ചെയ്യും. ഈ സെല്ലുകൾ ആഗിരണം ചെയ്തിട്ട് ആദ്യം കുടിക്കുന്ന വെള്ളം സെല്ലുകൾ ആഗിരണം ചെയ്തിട്ട് വീണ്ടും വീണ്ടും കുടിക്കുന്ന വെള്ളം, അതായത് ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാൾ ഒരു ലിറ്റർ എന്നുള്ള അളവിൽ ഈ വെള്ളം കുടിക്കുമ്പം നമ്മൾ സെല്ലുകൾ ആഗിരണം ചെയ്തിരിക്കുന്ന വെള്ളം നമ്മുടെ യൂറിനിലൂടെയും മോഷനിലൂടെയും വിയർപ്പിലൂടെയും വെളിയിൽ പോവുക. അപ്പോൾ നമ്മുടെ സെല്ലുകളിലും നാഡീ നരമ്പുകളിലും എല്ലാം അടിഞ്ഞുകൂടി കിടക്കുന്ന ടോക്സിൻസിനെ കംപ്ലീറ്റ് റിമൂവ് ചെയ്യും. ഈ ടോക്സിൻസ് കംപ്ലീറ്റ് റിമൂവ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ സെല്ലുകളിലോട്ട് ഓക്സിജൻ ലെവൽ കറക്റ്റായിട്ട് എത്തൂ. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഹാർട്ടിലോട്ട് ബ്ലോക്ക് വരുമ്പം അറ്റാക്ക് വരുന്നു, ബ്രെയിനിലോട്ട് ബ്ലോക്ക് വരുമ്പോൾ സ്ട്രോക്ക് വരുന്നു. അതിൻ്റെ കാരണം സെല്ലുകൾ ഈ രക്തഓട്ടം തടസ്സപ്പെടുമ്പോഴാണ്. അന്നേരം ഈ ടോക്സിൻസ് റിമൂവായി ഓക്സിജൻ ലെവൽ കറക്റ്റായാൽ നമ്മുടെ അവയവങ്ങളെല്ലാം ശരിയായ രീതി വർക്ക് ചെയ്യുകയാണ്. ഇത് നമ്മളിപ്പം ഗൂഗിളിലോ ഒക്കെ കയറി സെർച്ച് ചെയ്താൽ നിയോഡൈമിയം എന്തുവാണെന്നോ നിയോഡൈമിയത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്നോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി, എല്ലാ സയൻറ്റിഫിക്കായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കിയിട്ടാണ് ഇത് ആളുകൾ മേടിക്കുന്നത്. ഇത് ആയുഷ് മന്ത്രാലയത്തിൻ്റെ അപ്രൂവൽ കിട്ടിയ പ്രോഡക്റ്റാണ്. ഇതിനകത്ത് അത്ഭുതങ്ങളോ സിദ്ധികളോ ഒന്നുമില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും. കാരണം നമ്മൾ ഇത് ആളുകൾ കൊണ്ട് തരുമ്പം ഒന്നും അറിയാതെ ചുമ്മാ എടുത്ത് ബെഡിനകത്ത് കിടക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഇത് പ്രോഡക്റ്റിന് റിസൾട്ട് കിട്ടണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചെങ്കിലും. ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളത് ആമവാതം, ആമവാതത്തിനൊക്കെ ഭയങ്കര ഹൈ റിസൾട്ടാണ്. ആമവാതം, വെരിക്കോസ് വെയിന്, മൈഗ്രെയിൻ, മൈഗ്രെയിനൊക്കെ എന്ന് പറയുന്നത് ഇതുപോലൊരു റിസ്റ്റ് ബാൻഡുണ്ട്, എടുത്ത് നെറ്റിയിലോട്ട് കെട്ടിയാൽ മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ മൈഗ്രെയിൻ മാറുക. നമ്മൾ ഒരു മാസമൊക്കെ ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ഒരു മൂന്ന് നാല് പേര് മൈഗ്രെയിൻ പിന്നെ വന്നിട്ടേ ഇല്ല ഒരു നാല് ഒരു വർഷമായിട്ടൊക്കെ. അതുപോലെ മൈഗ്രെയിൻ മാറുക, പൈൽസിൻ്റെ ബ്ലീഡിങ് മാറുക, ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചിൽ, അൾസറ്, പിന്നെ ഈ പാർക്കിൻസൺസ്, ഈ ഹാർട്ട് പേ പിന്നെ ഈ സ്ട്രോക്ക് വന്ന് കിടക്കുന്നവരൊക്കെ, സ്ട്രോക്കുകാർക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്ന ഒരു വർഷം ഫിസിയോതെറാപ്പി ചെയ്യുന്ന റിസൾട്ട് ഇത് ഒരു മാസം കൊണ്ട് കിട്ടും. കാരണം ഇത് ഉള്ളിലാണ്, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്ത് ഓക്സിജൻ ലെവൽ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സെല്ലുകൾ കംപ്ലീറ്റ് ആക്റ്റീവ് ആവുക. നമ്മുടെ ബോഡി യഥാർത്ഥത്തിൽ ഇപ്പോഴും ഫുള്ള് ഡിസോർഡറാണ്. ഈ ബോഡിയെ ഓർഡറാക്കി നമ്മുടെ മെറ്റാബോളിസത്തെ കറക്റ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഇതിലൂടെ ഈ നിയോഡൈമിയം മാഗ്നറ്റിലൂടെ ഈ ബെഡിൽ ബെഡിനകത്ത് കിടക്കുമ്പോഴുണ്ടാകുന്നത്. അത് ബെഡിൽ കിടന്ന് മാത്രം പോരാ, ഈ വെള്ളം കുടിക്കുന്നതിനൊരു രീതിയുണ്ട്. വെള്ളം നമ്മൾ പ്രധാനമായിട്ട് കുടിക്കേണ്ടത് രാത്രി നമ്മൾ ബ്രഷ് ചെയ്തിട്ട് കിടക്കണം. രാത്രി ബ്രഷ് ചെയ്തിട്ട് കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ, അതായത് വാ കഴുകാതെ, നമ്മളെല്ലാവരും ബ്രഷ് ചെയ്തിട്ടൊക്കെയാണ് വെള്ളം കുടിക്കുന്നത്. അതങ്ങനെയല്ല കുടിക്കേണ്ടത്. നമ്മുടെ ഉമിനീരെന്ന് പറയുന്നത് അൽക്കലൈനാണ്. അന്നേരം ഈ അൽക്കലൈനും ഈ മാഗ്നറ്റൈസ്ഡ് വാട്ടറൂടെ കുപ്പിക്കകത്ത് ചുറ്റി വെച്ചിരുന്ന വെള്ളവും കൂടെ കുടിക്കുമ്പോൾ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മുടെ കുടലിൽ ചീത്ത ബാക്ടീരിയാസ് കൂടുതലുണ്ടാകുന്നത്. അന്നേരം രാവിലെ ഈ അൽക്കലൈൻ വാട്ടറും ഈ മാഗ്നറ്റൈസ്ഡ് വാട്ടറൂടെ വയറ്റിലോട്ട് ചെല്ലുമ്പം കുടലിലുള്ള ചീത്ത ബാക്ടീരിയാസ് എല്ലാം രാവിലെ തന്നെ നശിച്ചു പോകും. പിന്നീട് നമുക്ക് ഈ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ അൾസറിനൊക്കെ നല്ല റിസൾട്ടാണ്. പിന്നെ അതുപോലെ സോറിയാസിസിന് നല്ല റിസൾട്ടാണ്. പിന്നെ നടുവേദന, ജോയിൻറ്റ് പെയിന്, പിന്നെ അതുപോലെ ഈ മസിൽ പിടുത്തം, മസിൽ കാലിൽ കയ്യിലൊക്കെ മസിൽ പിടിക്കുന്നവർക്ക് അതൊക്കെ ഒരു മൂന്ന് നാല് ദിവസം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര ഹൈ റിസൾട്ടാണ് മസിൽ പിടുത്തം. അതുപോലെ പിന്നെ നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വിചാരിക്കുക ഇതെല്ലാം അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള, ഇത് യഥാർത്ഥത്തിൽ ഇത് അസുഖങ്ങൾക്ക് വേണ്ടി അല്ല, അസുഖം മാറാൻ വേണ്ടിയുള്ളതല്ല. ഇത് കമ്പനിയുടെ ഉദ്ദേശം ഇത് അസുഖം വരാതിരിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ബോഡിയുടെ ഡിസോർഡറായി കിടക്കുന്ന ബോഡിയെ ഓർഡറാക്കി നമ്മുടെ മെറ്റാബോളിസത്തെ കറക്റ്റ് ചെയ്യുമ്പം നമ്മുടെ ബോഡിയുടെ പ്രവർത്തനങ്ങളെല്ലാം നേരെയാകുമ്പം നമ്മൾ അസുഖങ്ങളുള്ളത് മാറുകയും ചെയ്യും, അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതൊരു അഞ്ച് വയസ്സിന് മേളിലോട്ടുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. ഇപ്പോൾ ഇത് ഒരു മേടിച്ചാൽ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ വെള്ളം കുടിക്കാം. വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര എനർജി കിട്ടും. ഇനി അതുപോലെ തന്നെ ഇനി ഒരുപാട് പുതിയ പ്രോഡക്റ്റുകൾ ഇത് ഈ കമ്പനിയുടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ പറയാം. ഇത് എല്ലാവർക്കും ഞാനൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.